പാതിവില തട്ടിപ്പിനിരയായ സ്ത്രീകൾ കണ്ണൂർ കമ്മീഷണർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സീഡ് സൊസൈറ്റിയുടെ പ്രൊമോട്ടർമാർക്ക് എതിരെ കേസെടുക്കുക, പോലീസ് തട്ടിപ്പിനിരയായ സ്ത്രീകൾക്കൊപ്പം നിൽക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ മാർച്ച്.
കണ്ണൂരിൽ പാതിവില തട്ടിപ്പിനിരയായ സ്ത്രീകൾ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ പ്രതിഷേധം ശക്തമാക്കുന്നത്. തട്ടിപ്പിന്റെ മുഖ്യ കണ്ണി അനന്തുകൃഷ്ണനെതിരെ മാത്രമല്ല, പ്രൊമോട്ടർമാർക്കെതിരെയും കേസെടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. മാത്രമല്ല, തങ്ങളുടെ പണം തിരിച്ചു കിട്ടും വരെ ഒരു തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യേണ്ട എന്ന കടുത്ത തീരുമാനവും ഇവർ എടുത്തിട്ടുണ്ട്.
നമ്മൾ പ്രതികളെന്ന് ആരോപിക്കുന്ന പ്രൊമോട്ടർമാർക്കെതിരെ ഇവർ കേസെടുത്തിട്ടില്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു ജാഥ ഇവിടെ നടത്തിയത്. ആരാണോ നമുക്ക് ഈ നീതി വാങ്ങിച്ചു തരുന്നത് അവരിപ്പം നമ്മളുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മളിത് നീതി കിട്ടുന്നവരെ, ഇല്ലെങ്കിൽ നമ്മൾ ആരും നമ്മളെ പറ്റിക്കപ്പെട്ട ഒരു സ്ത്രീകളും അവരെ കുടുംബാംഗങ്ങളും വോട്ട് ചെയ്യില്ല. അത് ഒഴിവാക്കി നമ്മൾ വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പാണ്.
തട്ടിപ്പിന്റെ വിഹിതം പറ്റിയവരുടെ സ്വത്ത് കണ്ടുകെട്ടി തട്ടിപ്പിന് ഇരയായവരുടെ പണം തിരികെ നൽകണമെന്നും ഇവർ പറയുന്നു.
അവർ അവരെത്രത്തോളം അവരിതിന്റെ പങ്ക് കൈപ്പറ്റിയെന്ന് അറിയില്ല. പക്ഷെ പങ്ക് കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വത്ത് കണ്ടുകെട്ടിക്കൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് നമ്മുടെ പൈസ കിട്ടണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
അവരെല്ലാം കള്ളന്മാരാ. അവർ കള്ളന്മാരായതുകൊണ്ടല്ലേ ഇതിന് കൂട്ടുനിന്നിന്. ഈട് ഇപ്പം കൂടി നിൽക്കുന്ന കുറേ അമ്മമാരായാലും മക്കളായാലും അവരാരും ഭർത്താക്കന്മാരറിയാണ്ടോ ആങ്ങളാരറിയാണ്ടല്ലോ പൈസ അടച്ചവരുണ്ട് കുറേ ആള്. ആ എന്താന്ന് വിചാരിക്കുക, അവരെന്നാ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി കിട്ടിയാൽ പെട്ടെന്ന് കിട്ടിയിട്ട് അവരെ മുമ്പിൽ കൊണ്ടു കൊടുത്ത് ചെയ്താൽ അറുപതിനായിരം ഉറുപ്പൊക്കെ കിട്ടിയ വണ്ടിയാന്ന് പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ? അങ്ങനെ വിചാരിച്ചിട്ട് കൊടുത്ത കുറേ ആളുണ്ട്. പക്ഷെ ഇവരിങ്ങനെ ചതിക്കുന്നത് നമ്മൾ ആരെങ്കിലും വിചാരിക്കാം. നമ്മൾ അയൽവാസികളല്ലേ നമ്മളെടുക്ക വന്നിട്ട് പറയുന്നത് ചേര് ചേര് ചേരുന്ന്, എന്നിട്ടല്ലേ ചേരുന്നത്. കഷ്ടപ്പെട്ട പൈസയല്ലേ അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റുമോ? വിട്ടു കൊടുക്കൂലെന്ന് ഉറപ്പ്.
ഇനിയും പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിലും പ്രതിഷേധം തുടരാനാണ് ഇവരുടെ തീരുമാനം. ജനം, കണ്ണൂർ.